വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ഫെലിക്സ് ദേവസി. ചേട്ടാ, എങ്ങനെയുണ്ട് ഈ സർപ്രൈസ്?
എന്തോ? ഓ, അടിപൊളി സർപ്രൈസ് ആണ് ഫെലിക്സ് ചേട്ടാ. സന്തോഷം, സ്വാഗതം സ്വാഗതം. ഫെലിക്സ് ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടയംകാരനാണ്. ഫെലിക്സ് ചേട്ടൻ ഒരു ഗംഭീര കലാകാരനാണ്. ഫെലിക്സ് ചേട്ടൻ ഒരു ഉഗ്രൻ ഗിറ്റാറിസ്റ്റാണ്. ഫെലിക്സ് ചേട്ടൻ എന്താണ് നന്നായിട്ട് പാരഡി എഴുതും, പാരഡി പാടും, നല്ലൊരു മ്യൂസീഷ്യനാണ്, മ്യൂസിക് ഡയറക്ടറാണ്, എല്ലാമാണ്. ഇപ്പം എനിക്ക് ഫെലിക്സ് ചേട്ടനായിട്ടൊരു ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സ്കൂളിൽ പഠിപ്പിച്ച എന്താണ് നമ്മളൊക്കെ ജീവിതത്തിൽ എന്നും ഓർത്തിരിക്കുന്ന നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകരിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒന്ന് രണ്ട് അധ്യാപകരുണ്ടാവുമല്ലോ. അതിൽ എന്നെ ഹൈസ്കൂളിൽ പഠിപ്പിച്ച ദേവസി സാർ എന്ന് പറഞ്ഞൊരു സാറുണ്ട്. അദ്ദേഹത്തിന്റെ മകനാണ് ദേവസി സാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹ്യൂമറിന് ഹ്യൂമർ, സീരിയസ് ആണെങ്കിൽ സീരിയസ്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നത്, നമ്മൾ എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് കാണിച്ച് അവിടെ നിൽക്കുമ്പോൾ സാറ് വന്നിട്ട് ഇങ്ങനൊരു അടിയുണ്ട്. ഇന്നും ആരെങ്കിലും ഇങ്ങനെ അടിക്കുന്നുണ്ട് എനിക്ക് ഓർമ്മ വരുന്നത് ഫെലിക്സ് ചേട്ടൻ്റെ പപ്പായാണ്, ദേവസി സാറിനെയാണ്. അപ്പോൾ ഫെലിക്സ് ചേട്ടൻ ഇപ്പം ഫേമസ് ആയിട്ടുള്ളത് എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ ഒരുപാട് ഗംഭീര പാരഡികൾ നിങ്ങൾ കേട്ട് കഴിയുമ്പം അത് മനസ്സിലാവും. നമ്മൾ ഇരിക്കുന്ന പലർക്കും ഇപ്പോൾ ഇതിനോടകം തന്നെ മനസ്സിലായിട്ടുണ്ടാവും.
അല്ല, അത് മാത്രല്ല, കുട്ടികളുടെ കാർട്ടൂൺ കിലുക്കാമ്പട്ടിയൊക്കെ എന്റെ മോള് അതിന്റെ മുന്നിലാ ഇപ്പോഴും.
കാർട്ടൂൺ കാർട്ടൂൺ എന്നോട് പലരും ചോദിക്കും, ഷേരുവിന് ഷാജോൺ ഡബ്ബി, ഞാൻ ആർക്കാ ദിവസം പരിസരം ചെയ്ത് ആ അതിന് ഞാൻ ഡബ് ചെയ്ത്
അതെ അതെ, സൂത്രനും ഷേരു.
ഓ
ആർക്കാണ്?
ഷേരു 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 കടുവ.
ഷേരുവിന് കടുവയ്ക്ക്.
ഷേരു ഷേരു.
ആ ഷാൻ ചേട്ടൻ കടുവയ്ക്ക് ഡബ് ചെയ്തിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല ഇല്ല ചെയ്തിട്ടില്ല. ഞാൻ കേൾപ്പിക്കാന്ന് പറഞ്ഞിട്ട് കേൾപ്പിക്കും. ഞാൻ പണ്ട് ചെയ്തിട്ടുണ്ട്. അത് ഇപ്പോഴും ഫെലിക്സ് ചേട്ടൻ്റെയാണ് അതിന്റെ മേക്കിംഗ് കംപ്ലീറ്റ് അല്ലേ?
നീ പണ്ട് കടുവയ്ക്കൊക്കെ ചെയ്തിട്ട് ഇപ്പോഴും ഓർത്തിരിക്കുന്നില്ലേ?
അതിന്റെ
അണ്ണാ, ഞാനൊരു ഹോട്ടലില് കുളിച്ചോണ്ടിരുന്നപ്പോ സാബു പ്ലാങ്കോളൊരു സൗണ്ട്, എന്റെ കാട്ടിൽ കയറിയോടാ നീ എന്നും പറഞ്ഞു. അത് സാബു പ്ലാങ്കുളർ എന്താ പരിപാടി? തുറന്ന് ഒരു കുറുക്കൻ പ്ലാങ്കുളർ സൗണ്ടില് സിംഹത്തിനടുത്ത്
അല്ല, മുൻപ് ഫെലിക്സ് ചേട്ടൻ ചെയ്യിപ്പിച്ചാണ് അത്. ഫെലിക്സ് ചേട്ടൻ അന്ന് കുറേ സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട്. പറഞ്ഞു, മോനെ നീ പറഞ്ഞോടാ, നീ എങ്ങനെ വേണമെങ്കിലും പറഞ്ഞോ, ഞാനത് മേക്ക് ചെയ്തോളാം, കുഴപ്പമില്ലെന്ന് പറഞ്ഞ്. പക്ഷെ അത് കണ്ടു കഴിയുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു ബ്യൂട്ടി മനസ്സിലാകുന്നത് ഫെലിക്സ് ചേട്ടാ.
അതെ.
അതിപ്പോഴും ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു എന്താണ് ഒരു ഗംഭീര കലാകാരനാണ് ഫെലിക്സ് ചേട്ടൻ. ഫെലിക്സ് ചേട്ടൻ ഇന്ന് നമ്മുടെ ഈ വേദിയിൽ കാണാൻ കഴിഞ്ഞാലും ഒരുപാട് സന്തോഷമുണ്ട് ഫെലിക്സ് ചേട്ടാ.
Thank you, thank you very much.
അപ്പൊ ഇന്നെന്നാ ഫെലിക്സ് പാടാൻ പോകുന്നത്?
ഞാൻ പാടാൻ പോകുന്നത് comedy മാസ്റ്റേഴ്സിനെ കുറിച്ചൊരു പാട്ടാണ്, ചിരിയെക്കുറിച്ചൊരു പാട്ടാണ്.
ആ ആ ആ
അതുപോലെ നമ്മളുടെ നെഗറ്റിവിറ്റിയിൽ നിന്നാണ് ഈ പാട്ട് തുടങ്ങുന്നത്. ആ നെഗറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളെന്നും കാണുന്ന വാർത്തകളാണ്. പത്രം വായിച്ചു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ നേരത്തേക്ക് നെഞ്ചിനകത്തൊരു വേദനയാണ്. അത് മാറണമെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ പാട്ട് കേൾക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും comedy കാണണം. അപ്പോൾ അത്തരത്തിൽ ചിരിയുടെ വഴികളും ചിരിയുടെ ആവശ്യകതയൊക്കെയുള്ള ശരിക്കും comedy ഇല്ലാത്ത ഒരു സീരിയസ് പാട്ടാണ്. അതിൽ കോമഡി മാസ്റ്റേഴ്സ് വരുന്നുണ്ട്, നിങ്ങളെല്ലാവരും വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ, ശരി
സോ നമുക്കത് പാടാം. ഓണത്തിന് ചേരുന്ന ഒരു നല്ല ട്യൂണാണ്. അൽഫോൻസിൻ്റെ ഒരു ട്യൂണിലാണ് ഈ പാട്ട് എഴുതിയിരിക്കുന്നത്.
ശരി.
തന്തിനന്താരോ ദിനന്തിനന്താരോ. നേരമിരുട്ടുവോളം ഈ തല പെരുക്കും വാർത്ത, അടിവാർത്ത, ഇടിവാർത്ത, ജയില് ചാടും വാർത്ത. TV കാണുമ്പോഴെല്ലാം എൻ്റെ പ്രഷർ കേറിപ്പോരും. അത് വേണ്ട, അത് മാറ്റ്, വയലൻസാണ് മോളെ. അതിനിടെ ഞാൻ കേട്ടു ചിരിയുടെ ആരവം. Comedy Masters Amrita TV യാ കാണാം ചിരിയുടെ പൂരം. നേരമിരുട്ടുവോളം ഈ തല പെരുക്കും വാർത്ത, അടിവാർത്ത, ഇടിവാർത്ത, വയലൻസാണ് മോളെ. രാജാവിൻ സദസ്സിലോ വിദൂഷകനുണ്ടേ, ചിരിയിൽ പരിഹാസം അവൻ കലർത്തി. ചാക്യാരു വന്നു നിന്നാൽ എന്തൊരു കൂത്ത്, തുള്ളലുമായി നമ്പ്യാർക്കളം നിറഞ്ഞു. നാടകവേദിയിലും സിനിമയിലും ഹാസ്യകലാകാരൻ നിറഞ്ഞാടി. അതിനും പിന്നാലെ മിമിക്രി വന്നു. കാണാം ചിരിയുടെ പൂരം. നേരമിരുട്ടുവോളം ഈ തല പെരുക്കും വാർത്ത, അടിവാർത്ത, ഇടിവാർത്ത, വയലൻസാണ് മോളെ. മിമിക്രി താരങ്ങളോ സിനിമയിലേറി, അവരിൽ ചിലരെല്ലാം തിളങ്ങി നിന്നു. മിമിക്രി എന്ന കല പലതരമായി ഉത്സവരാവുകളിൽ സ്ഥിരമായി. സോഷ്യൽ മീഡിയയിൽ തകർത്താടി, ചിരിയോ പുതുപുത്തൻ വഴി തേടി.
സ്റ്റാൻഡപ്പ് കോമഡിയാണതിലൊന്ന് കാണാം. ചിരിയുടെ പൂരം നേരമിരുട്ടുവോളം ഈ തല പെരുക്കും വാർത്ത, അടിവാർത്ത, ഇടിവാർത്ത, ജയിൽ ചാടും വാർത്ത. TV കാണുമ്പോഴെല്ലാം എൻ്റെ പ്രഷർ കേറിപ്പോരും. അത് വേണ്ട, അത് മാറ്റ്, വയലൻസ് ആണ് മോളെ. ഉള്ളു തുറന്നെല്ലാരും ചിരിക്കാനോടിവാ. Comedy Masters Amrita TV യാ, കാണാം ചിരിയുടെ പൂരം നേരമിരുട്ടുവോളം. ഈ അലമ്പ് വാർത്ത വേണ്ട, അടി വേണ്ട, ഇടി വേണ്ട, ചിരിയിലാണു കാര്യം.
Thank you.
കലക്കി ചേട്ടാ, കലക്കി കലക്കി.
Thank you so much.
അടിപൊളി, അടിപൊളി.
മനോഹരമായിട്ടുണ്ടായിരുന്നു.